തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ വേണം.
ഇവരെ പോലുള്ളവരൊക്കെ സ്ത്രീകൾക്ക് വഴി നടക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കിയില്ലേ?
രാവിലെയും വൈകിട്ട് ടി വി ഓൺ ചെയ്താൽ മാങ്കൂട്ടത്തിൻ്റെ പീഡനം മാത്രമേ നമുക്ക് കാണാനുള്ളൂ.
നിയമം അതിൻ്റെ ശക്തി പ്രയോഗിക്കുന്നതായപ്പോൾ പാർട്ടിക്ക് ഇങ്ങനെ നില നിലനിന്നേ പറ്റൂ, ഈ നിലപാടെടുത്തേ പറ്റുള്ളൂന്നായി.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഈ പറഞ്ഞ കാര്യം കത്തിക്കയറും.
ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഇത്രയുള്ള നേതാക്കന്മാരൊന്നും നമുക്ക് വേണോ?
രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു, മുൻകൂർ ജാമ്യാപേക്ഷയൊക്കെ തള്ളിയിരിക്കുന്നു. എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? എന്താ അഭിപ്രായം?
ഇതൊക്കെ നേരത്തെ പുറത്താക്കേണ്ടതല്ലേ?
വൈകിപ്പോയോ?
തീർച്ചയായിട്ടും ഒരുപാട് വൈകിപ്പോയി. നേരത്തെ പുറത്താക്കേണ്ടതാണ്. അത് ഒരു കേസല്ലല്ലോ, ഒത്തിരി കേസില്ലേ?
അതെ അതെ.
സ്ത്രീകൾക്ക് ഇയാൾ ഇവരെ ഇവരെ പോലുള്ളവരൊക്കെ സ്ത്രീകൾക്ക് വഴി നടക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കിയില്ലേ? ഇയാളെ വളരെ നേരത്തെ പാർട്ടി ഇത് പുറത്താക്കേണ്ടായിരുന്നു. പാർട്ടി സംരക്ഷിച്ചുകൊണ്ടിരുന്നു. അപ്പം നിയമം കൈവിടുമെന്നുള്ളതായപ്പോൾ, നിയമം അതിൻ്റെ ശക്തി പ്രയോഗിക്കുന്നതായപ്പോൾ പാർട്ടിക്ക് ഇങ്ങനെ നില നിലനിന്നേ പറ്റൂ, ഈ നിലപാടെടുത്തേ പറ്റുള്ളൂന്നായി.
നമ്മളെ പോലീസ് എന്താ ഇയാളെ അറസ്റ്റ് ചെയ്യാത്തത് എന്താ?
ഒരു എം എൽ എയുടെ സംരക്ഷണം കിട്ടുമല്ലോ. അത് പോലീസ് അറസ്റ്റ് ചെയ്യാൻ വൈകിയെന്ന് പറയുന്നില്ല. ഒരു എം എൽ എ എന്നുള്ള രീതിയിൽ കുറച്ച് വൈകി എന്നേ ഉള്ളൂ. പോലീസ് അതിൻ്റെ കൃത്യമായ രീതിയിൽ പോകുന്നുണ്ട്. പോലീസ് കൃത്യമായി അറസ്റ്റ് ചെയ്യുകയും ചെയ്യും.
എന്തായാലും ഇങ്ങനത്തെ ആൾക്കാരെന്തായാലും പിടിക്കപ്പെടണം, ശിക്ഷിക്കപ്പെടണം.
സമൂഹത്തിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യണം, അത്രയേ ഉള്ളൂ.
കാരണം ഒരു നേതാവാണല്ലോ, നമ്മൾ ജയിപ്പിച്ചു വിട്ട ആളാണ്.
നേതാവായതുകൊണ്ട് നേതാവായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. നേതാവെന്ന് പറഞ്ഞാൽ പൊതുജനങ്ങൾ മാതൃകയാക്കേണ്ട ആൾക്കാരല്ലേ. അവരിത്തരം ഇത്തരം പ്രവൃത്തികൾ ചെയ്യാൻ പാടില്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു നേതാവെന്നുള്ളത്. അത് ഏത് പാർട്ടിയായാലും ഏത് നേതാക്കളായാലും ജനങ്ങളെ മുന്നിൽ നിന്ന് നയിക്കേണ്ടവരാണ്, ജനങ്ങൾക്ക് മാതൃകയാവേണ്ടവരാണ്. അവരിത്തരം വൃത്തികെട്ട ഇത് പ്രവൃത്തി ചെയ്യുന്നത് തീർച്ചയായിട്ടും തെറ്റാണ്. ഇവരെയൊക്കെ ഉടനെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്. ഉടനെ അറസ്റ്റ് ഉണ്ടാവുമെന്നാണ് എൻ്റെ ഇതുവരെയുള്ള ഈ വാർത്തകൾ കേട്ടുള്ള ഒരു അനുഭവം വെച്ച് പറയുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു, മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു. എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇങ്ങനെ നോക്കി കാണാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ വേണം. ആ പിന്നെ ഇത് മറ്റുള്ളവർ ഇതുപോലെ തന്നെ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്? ഒന്നുമില്ലാണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രം ഇത് ചെയ്യുക പറയുന്നത്, സത്യം പറഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ടി വി രാവിലെയും വൈകിട്ട് ടി വി ഓൺ ചെയ്താൽ മാങ്കൂട്ടത്തിൻ്റെ പീഡനം മാത്രമേ നമുക്ക് കാണാനുള്ളൂ.
പണ്ട് പണ്ടൊന്നും ഇങ്ങനെയല്ലായിരുന്നു നമ്മുടെ വാർത്തകളൊക്കെ അല്ലേ?
പണ്ട് വാർത്ത വന്നിരുന്നാലും അതിൻ്റേതായ കാര്യമുണ്ട്. പക്ഷേ ജനങ്ങൾക്ക് ആവശ്യമുള്ളതായ വാർത്തകൾ കിട്ടുന്നില്ല. മാങ്കൂട്ടത്തിൻ്റെ പുറകെ മാത്രം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. വളരെ അരോചകമായിട്ടുള്ളൊരു സംഭവമാണ് മാങ്കൂട്ടത്തിൻ്റെ ഇതെന്ന് പറയുന്നത്.
ഇങ്ങനത്തെ നേതാക്കൾ നമുക്ക് ആവശ്യമുണ്ടോ? അതിൽ നമ്മളെ ജയിപ്പിച്ചു വിട്ട്
ഇത്ര അത് ജനങ്ങൾ തീരുമാനിക്കണം. എത്തരത്തിലുള്ള ആൾക്കാർ വേണമെന്നുള്ളത് ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ഇതൊക്കെ നമ്മൾ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും എന്ത് കണ്ടാലും ജനങ്ങൾ വകതിരിവില്ലെങ്കിൽ എന്താ ചെയ്യുന്നത്? ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇത്രയുള്ള നേതാക്കന്മാരൊന്നും നമുക്ക് വേണോ? ഏത് തരത്തിലുള്ള നേതാക്കന്മാർ വേണമെന്നുള്ളത് അവരാണ് തീരുമാനിക്കേണ്ടത്, നമ്മളല്ലല്ലോ.
എന്തായാലും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് നല്ല കാര്യം തന്നെയല്ലേ?
അത് നല്ല കാര്യം തന്നെയാണ്. ആ പാർട്ടി ഉണ്ടായിരുന്ന പാർട്ടിക്കുണ്ടായിരുന്ന ആ എന്താണ് പേര് മുഴുവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. congress party എന്ന് പറഞ്ഞ് ചെറുപ്പം മുതലേ നമ്മൾ കേട്ടിരുന്ന ആ പാർട്ടി കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഭാരതത്തിൻ്റെ ഒരു പാർട്ടിയായിരുന്നു. പക്ഷേ ഇന്ന് കോൺഗ്രസ് ചെയ്തിരിക്കുന്നതൊക്കെ പാർട്ടിക്ക് ദോഷമാണ്, രാഷ്ട്രത്തിന് ദോഷമാണെന്നുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനം വന്നു കഴിഞ്ഞാൽ ഇതുപോലാണ് ജനങ്ങൾക്ക് ആവശ്യമുള്ള യാതൊരുവിധ ചിന്താഗതിയും ഇല്ല. അവരവരുടേതായ കീശ വീർപ്പിക്കാനുള്ള പരിപാടികൾ.
ഈ തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം വലിയ രീതിയിൽ ചർച്ചയാവോ? രാഹുൽ
ചർച്ചയാവുമെന്ന് പറയാൻ പറ്റില്ല. ഇത് ജനങ്ങൾ മടുത്തിരിക്കുന്ന കാര്യം, അവർക്കിതൊരു പ്രശ്നമേ അല്ല ഇപ്പം. ആ ഇത് ചുമ്മാ ടി വിയിലും ചാനലിലും എടുത്ത് കാണിക്കുന്ന ജനങ്ങളിത് ശ്രദ്ധിക്കുന്നേ ഇല്ലെന്നുള്ള ശ്രദ്ധിക്കുന്നില്ല, മടുപ്പായി ഇത്.
വിലക്കയറ്റം പോലുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്.
പിന്നെ അതൊന്നും ആരും പറയുന്നില്ല. വിലക്കയറ്റമോ മറ്റു കാര്യങ്ങളോ യാതൊന്നും തന്നെ ചർച്ച ചെയ്യുന്നില്ല. രാഹുൽ മാങ്കൂട്ടം, രാഹുൽ മാങ്കൂട്ടം, രാഹുൽ മാമു, ഇടതും വലതും എല്ലാം അതിൻ്റെ പുറകെയാണ്, മറ്റാരും ഒന്നും ചെയ്യുന്നില്ലല്ലോ.
ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിലവിലിപ്പോൾ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ്. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു. എങ്ങനെയാണ്, ശരിയായിട്ടാണോ തോന്നുന്നത്? എന്താണ് ചേട്ടൻ്റെ ഒരു അഭിപ്രായം?
ആദ്യം അവർ ചെയ്യേണ്ടത് പാർട്ടിയിൽ നിന്ന് തന്നെ വെളിയിലാക്കുകയാണ് ചെയ്യേണ്ടത്. പാർട്ടിയിൽ നിന്ന് വെളിയിലാക്കിക്കൊണ്ട് നിയമം നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോകണം.
പാർട്ടിയിൽ നിന്നും പുറത്താക്കി
അതാണ് എൻ്റെ അഭിപ്രായം.
ഈ പോലീസ് എന്തുകൊണ്ടായിരിക്കും പിടികൂടാത്തത്?
ഒളിവിൽ നിൽക്കുന്നൊരു പ്രതിയല്ലേ, പോലീസ് പിടിച്ചോളും. കേരള പോലീസ് പിടിക്കും. ഒളിവിൽ നിൽക്കുന്നതാണെന്നാണ് എനിക്ക് കിട്ടിയൊരറിവ്.
കേരള പോലീസ് സംരക്ഷണം നൽകുന്നുണ്ടോ? അങ്ങനെ സംശയമുണ്ടോ?
പോലീസ് അങ്ങനെ സംരക്ഷണം നൽകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അത് പോലീസിനെ അറിയാം. ആ പോലീസിനോട് തന്നെ ചോദിക്കണം.
തെരഞ്ഞെടുപ്പിൽ ഈ ഒരു വിഷയം ചർച്ചയാവും, എന്താണ് അഭിപ്രായം?
തിരഞ്ഞെടുപ്പിന് പല ഈ വിഷയം മാത്രമല്ല പല വിഷയവും ചർച്ചയാവും. സി പി എമ്മിൻ്റെ എം എൽ എമാരുണ്ടല്ലോ, ആ വിഷയങ്ങളും ചർച്ചയാവും. അത് ഒരു ഭാഗത്തിന് മാത്രമല്ല, അത് രണ്ട് ഭാഗത്തിനും ചർച്ചയാവും.
എന്തായാലും കോൺഗ്രസ് എടുത്ത തീരുമാനം നല്ലത് തന്നെയാണോ എന്നാ എന്താണ് അഭിപ്രായം? കാരണം പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ്.
കോൺഗ്രസ് എടുത്ത തീരുമാനം ആ കോൺഗ്രസിനകത്തും തന്നെ പല സംസാരങ്ങളും വന്നതിന് ശേഷമാണ് പുറത്താക്കിയത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നിവൃത്തിയായിട്ട് അതുകൊണ്ടാണ് പുറത്താക്കിയത്.
എന്തായാലും സി പി എം ആ നിലപാടെടുത്തില്ല, കോൺഗ്രസ് ആണത്.
സി പി എം നിലപാട് എടുക്കുന്ന എടുക്കാത്തത് നമ്മുടെ വിഷയമല്ല. പക്ഷെ എങ്കിലും അത് സി പി എമ്മിന് അതൊരു എന്തോന്നാ പറയുന്നത്, അതൊരു ഉത്സവമാണല്ലോ. അതിനകത്ത് ഒരു ഒന്നല്ലല്ലോ, ഒരുപാട് വിഷയങ്ങൾ, പുത്തരിയല്ല, അതൊരു പുത്തരിയല്ല, ഒരുപാട് വിഷയങ്ങൾ അതിനകത്തുണ്ട്.
പുത്തരിയല്ല എന്നാണ് പറഞ്ഞത്.
അപ്പം അവർക്ക് ആർക്ക് ആർക്കും അവർക്കെതിരെ ഒരു നടപടി എടുക്കാൻ പറ്റില്ല.
ഈ നമ്മളിപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന രാഷ്ട്രീയത്തേക്ക് രാഹുലിൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല. പിന്നെ അദ്ദേഹം ചെയ്തത് തെറ്റാണെങ്കിൽ അത് കോടതി ശിക്ഷ വിധിക്കും, അതിൻ്റെ രീതി പോട്ടെ. അയാളെ ന്യായീകരിക്കാൻ ഞാനാളല്ല. അയാൾ തെറ്റുകാരെന്ന് പറയാൻ ഞാൻ അപ്പോൾ കോടതി തെറ്റുകാരെന്ന് പറയണമെങ്കിൽ തെറ്റുകാരൻ തന്നെയാണ്, ചെയ്തത് തെറ്റ് തന്നെയാണ്. പൊതുവായി പൊതുവെയുള്ള അഭിപ്രായത്തിൽ മാധ്യമ നിങ്ങളെ പോലുള്ള മാധ്യമങ്ങളോട് അറിയുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയാവൂ. തെറ്റാണെന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ്. ആ തെറ്റിനുള്ള
പുറത്താക്കിയ തീരുമാനം എങ്ങനെയാണ്? നല്ലതാണ്?
തീർച്ചയായിട്ടും ആ പാർട്ടിയെ സംബന്ധിച്ച് അത് നല്ലൊരു തീരുമാനം തന്നെയാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ ഈ ഒരു വിഷയം ഈ വിഷയം ചർച്ചയാകുമോ? മറ്റു വിഷയങ്ങളുമുണ്ട് എങ്കിലും
തിരഞ്ഞെടുപ്പിൽ ചർച്ചയാവേണ്ട വിഷയമാണ്. പക്ഷേ അത് സംസ്ഥാന രാഷ്ട്രീയത്തിൻ്റെ ഒരു സംഭവമാണ് അതിനകത്തുള്ളത്. അപ്പം തികച്ചും ഈ തദ്ദേശ സ്ഥാപന തിരഞ്ഞെടുപ്പെന്ന് പറയുമ്പോൾ വ്യക്തികൾ കൂടുതൽ പ്രാധാന്യം കിട്ടുന്ന ഒരു തിരഞ്ഞെടുപ്പാണ്. അതാത് സ്ഥലങ്ങളുടെ കാര്യം, പ്രാദേശിക വിഷയങ്ങളാണ് കൂടുതലും ആൾക്കാർ നോക്കുന്നത്. അതുകൊണ്ട് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഈ പറഞ്ഞ കാര്യം കത്തിക്കയറും.
നമ്മുടെ സംസ്ഥാന പോലീസിന് എന്തുകൊണ്ടായിരിക്കാം രാഹുൽ മാങ്കൂട്ടത്തെ ഈ ഒരു എട്ട് ദിവസം കഴിഞ്ഞു എന്നിട്ടും എന്തായിരിക്കാം പിടികൂടാൻ സാധിക്കാത്തത്?
എന്നെക്കാളും കൂടുതൽ നിങ്ങൾക്ക് അറിയാം എന്താണ് കാര്യം. ഏ അറിയാമല്ലോ, നിങ്ങൾക്കറിയാം. അത് എൻ്റെ നിരീക്ഷണം പറഞ്ഞാൽ എനിക്ക് നിങ്ങളെ കണ്ണിൽ ആ നിരീക്ഷണം അറിയാം.
ചേട്ടൻ്റെ ഒരു നിരീക്ഷണമാണ് ചോദിച്ചത്.
അതുകൊണ്ട് ഞാൻ പറയാം. കാരണം നമ്മളെല്ലാം മനുഷ്യരാണ്. ഏ ഇത് കേരള പോലീസ് നമ്പർ വണ്ണാണ് എന്തിലും. ഏ പിന്നെ ഈ ഇങ്ങനൊരു വ്യക്തി, ഇതൊരു പ്രധാനപ്പെട്ട വ്യക്തിയാണ്. ആളെ എവിടെ പോയാലും എല്ലാവർക്കും അറിയാൻ പറ്റും. ഏഹ് അങ്ങനെ ഒരു വ്യക്തി ആറ് ദിവസം ഒളിവിലെന്ന് പറയുമ്പോൾ
അല്ലെങ്കിൽ വേഷം മാറുക.
വേഷം മാറണമല്ല, വേഷം മാറാതെ പുള്ളി നടക്കുന്നത്. പക്ഷെ അറിയാലോ കാര്യം എന്താണ്. ഇതൊക്കെ ഇപ്പം സി പി എം പറയുന്നത് ബി ജെ കോൺഗ്രസ് പറയുന്നത് ബി ജെ പിയും സി പി എമ്മും തമ്മിൽ അഡ്ജസ്റ്റ്മെൻ്റാണ്. ഇപ്പം ഞാൻ തിരിച്ചു പറയുന്നു, ഇത് അവർ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റാണ് പിടിക്കാതിരിക്കുന്നത്. ഇപ്പം എന്തായാലും കാര്യം കിട്ടിയല്ലോ. ആ.
കോൺഗ്രസിൽ നിന്നും Rahul Mamkootam M L A ഇപ്പോൾ പുറത്താക്കിയിരിക്കുകയാണ്. അതുകൂടാതെ അദ്ദേഹത്തിന്റെ പീഡന പരാതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു. എന്താണ് അഭിപ്രായം?
അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ് കാണിച്ചിട്ടുണ്ടെങ്കിൽ ശിക്ഷ കൊടുക്കണം, ആരായാലും. തെറ്റിനെ കൂട്ടി നിൽക്കാൻ പാടില്ല, ഏത് പാർട്ടി ആയാലും.
കോൺഗ്രസ് പുറത്താക്കിയതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ശരിയാ, നല്ല
തെറ്റ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അത് പുറത്താക്കിയിരിക്കണം. നല്ല കാര്യം തന്നെ, അത് നല്ല കാര്യം തന്നെ.
നല്ല കാര്യം.
ആ ഇപ്പം ഞാൻ തെറ്റ് ചെയ്താലും എന്നെ പുറത്താക്കണം, ആര് തെറ്റ് ചെയ്താലും പുറത്താക്കണം, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ആകുമ്പോൾ.
നമസ്കാരം. പീഡന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടം എം എൽ എയുടെ മുൻകൂർ ജാമ്യം കോടതി ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. അതുകൂടാതെ പാർട്ടിയിൽ നിന്നും ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടം എം എൽ എയെ പുറത്താക്കിയിരിക്കുന്നു. ഈ ഒരു വിഷയത്തെ പൊതുജനങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? അവരുടെ അഭിപ്രായം നമുക്ക് തേടാം. എന്തായാലും പൊതുജനങ്ങൾ പറയുന്നത് തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അവർക്ക് തക്കതായ ശിക്ഷ ലഭിക്കണം. തെറ്റ് ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയ കോൺഗ്രസ് നേതൃത്വം വലിയൊരു തീരുമാനം തന്നെയാണ് എടുത്തിരിക്കുന്നത്. അദ്ദേഹത്തെ പുറത്താക്കിയിരിക്കുന്നത്, പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത് വളരെ വലിയ ഒരു കാര്യം തന്നെയാണ്. മറ്റു പാർട്ടികൾ ഒന്നും തന്നെ എടുക്കാത്ത ഒരു തീരുമാനം കോൺഗ്രസ് നേതൃത്വത്തിന് എടുക്കാൻ സാധിച്ചു. അത് അത്ഭുതപ്പെടുത്തുന്നത് തന്നെയാണ് എന്നാണ് മലയാളികൾ നിരീക്ഷിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.